അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുപാട് പ്രതിഫലം അല്ലാഹു നമുക്ക് തരുന്നുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുപാട് പ്രതിഫലം അല്ലാഹു നമുക്ക് തരുന്നുണ്ട്.
ആ പ്രതിഫലങ്ങളെ നമ്മൾ അള്ളാഹുവിലേക്ക് ആകാംക്ഷയോടുകൂടി കിട്ടാൻ വേണ്ടി കാത്തിരിക്കണം.
ആ പ്രതിഫലങ്ങളെ നമ്മൾ അല്ലാഹുവിലേക്ക് ആകാംക്ഷയോടുകൂടി കിട്ടാൻ വേണ്ടി കാത്തിരിക്കണം.
അള്ളാഹു തരുന്ന പ്രതിഫലങ്ങൾ എന്തെന്നാണത് മേടിക്കണം.
അള്ളാഹു തരുന്ന പ്രതിഫലങ്ങൾ എന്തെന്നാണത് മേടിക്കണം.
ആ ഒരു പ്രതീക്ഷയിൽ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കൊരുപാട് പാഠങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ പോലും അറിയാതെ കടന്നു വരും.
ആ ഒരു പ്രതീക്ഷയിൽ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കൊരുപാട് പാഠങ്ങൾ ജീവിതത്തിലേക്ക് നിങ്ങൾ പോലും അറിയാതെ കടന്നു വരും.
പാഠങ്ങളെന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ സഹായം കൊണ്ടുള്ള പാഠങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്തു പോയ ആ നന്മക്ക് പകരം അള്ളാഹു തരുന്ന സന്തോഷമാണ്.
പാഠങ്ങളെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ സഹായം കൊണ്ടുള്ള പാഠങ്ങൾ ചെയ്തു പോയ ആ അള്ളാഹു സന്തോഷമാണ്.
മഹാനായ
മഹാനായ
സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു
സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു
എല്ലാ ദിവസവും അവിടുന്ന് പാരായണം ചെയ്യുമായിരുന്നു സൂറത്തുൽ ഫാത്തിഹ.
എല്ലാ ദിവസവും അവിടുന്ന് പാരായണം ചെയ്യുമായിരുന്നു സൂറത്തുൽ ഫാത്തിഹ.
സൂറത്തുൽ ഫാത്തിഹ ഇങ്ങനെ നടക്കുമ്പോഴും പോകുമ്പോഴെല്ലാം അങ്ങനെ സൂറത്തുൽ ഫാത്തിഹ ഇങ്ങനെ ഓതാറുണ്ട്.
സൂറത്തുൽ ഫാത്തിഹ ഇങ്ങനെ നടക്കുമ്പോഴും സൂറത്തുൽ ഫാത്തിഹ ഇങ്ങനെ ഓതാറുണ്ട്.
ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും.
ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും അതുപോലെ ഒരല്പസമയം കിട്ടിയാലും മഹാനുഭാവൻ ഫാത്തിഹ ഓതും.
അതുപോലെ ഒരല്പസമയം കിട്ടിയാലും മഹാനുഭാവൻ ഫാത്തിഹ ഓതും. ആ സമയമാണ് കൂടെ ഉള്ള ഒരാൾ ചോദിച്ചു, അല്ല സഅദ് ബിൻ അബീ വഖാസ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ എപ്പോഴും ഈ ഫാത്തിഹ മാത്രം ഓതുന്നത്?
ആ സമയമാണ് കൂടെ ഉള്ള ഒരാൾ ചോദിച്ചു, അല്ല സഅദ് ബിൻ അബീ വഖാസ്, എന്തിനാണ് ഇങ്ങനെ എപ്പോഴും ഈ ഫാത്തിഹ മാത്രം ഓതുന്നത്?
വേറെ ഒരുപാട് സൂറത്തുകളില്ലേ, വേറെ ഒരുപാട് ആയത്തുകളില്ലേ, എന്തിനാണ് നിങ്ങൾ ഫാത്തിഹ മാത്രം ഇങ്ങനെ ഓതിക്കൊണ്ട് കടന്നു വരുന്നത്?
വേറെ ഒരുപാട് സൂറത്തുകളില്ലേ, വേറെ ഒരുപാട് ആയത്തുകളില്ലേ, എന്തിനാണ് നിങ്ങൾ ഫാത്തിഹ മാത്രം ഇങ്ങനെ ഓതിക്കൊണ്ട് കടന്നു വരുന്നത്?
ഉടൻ തന്നെ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് രോഗത്തിനൊരു മരുന്നാണ്, ജീവിതത്തിന്റെ അനുഗ്രഹമാണ്, ഏറ്റവും നല്ല ദുആയാണ്.
സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് രോഗത്തിനൊരു മരുന്നാണ്, ജീവിതത്തിന്റെ അനുഗ്രഹമാണ്, ഏറ്റവും നല്ല ദുആ.
ഏറ്റവും വലിയ ദുആ, ഏറ്റവും വലിയ അനുഗ്രഹം, ഏറ്റവും വലിയ നിഅമത്ത്, എന്ത് രോഗത്തിനും ഷിഫ.
ഏറ്റവും വലിയ ദുആ, ഏറ്റവും വലിയ അനുഗ്രഹം, ഏറ്റവും വലിയ നിഅമത്ത്, എന്ത് രോഗത്തിനും ശിഫ.
ഫാത്തിഹയ്ക്ക് അങ്ങനെ ഒരു പേരുണ്ട്, സൂറത്തു ഷിഫ എന്ന്.
ഫാത്തിഹയ്ക്ക് അങ്ങനെ ഒരു പേരുണ്ട്, സൂറത്തു ശിഫ എന്ന്.
പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നവർ വിജയിച്ചുവെന്നാണ് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഇത് പറയുമ്പോൾ മഹാനുഭാവന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് കരഞ്ഞ ഒരു ചെറുപ്പക്കാരൻ അവിടുന്ന് കേട്ടുകൊണ്ട് എഴുന്നേറ്റ് മുന്നിലേക്ക് വന്നുകൊണ്ട് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിനോട് പറയാ, അല്ല സഅദ് ബിൻ അബീ വഖാസ്, എന്നാ എനിക്കൊരു രോഗമുണ്ട്.
ശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നവർ വിജയിച്ചുവെന്നാണ് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറയുമ്പോൾ മഹാനുഭാവന്റെ മുമ്പിൽ കൊണ്ട് കരഞ്ഞ ഒരു ചെറുപ്പക്കാരൻ അവിടെ നിന്ന് കേട്ടുകൊണ്ട് എഴുന്നേറ്റ് മുന്നിലേക്ക് കൊണ്ട് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറയാ, അല്ല സഅദ് ബിൻ അബീ വഖാസ്, എനിക്കൊരു രോഗമുണ്ട്, ഒരുമിച്ച് കൂടെ പരിശുദ്ധമായ റമളാനില, എന്നാൽ ഈ റമളാനിൽ ഞാൻ നോമ്പ് നോക്കാൻ പോലും കഴിയാത്ത അസുഖക്കാരനാണ്.
നമ്മൾ ഒരുമിച്ച് കൂടെ പരിശുദ്ധമായ റമളാനിലാ, എന്നാൽ ഈ റമളാനിൽ ഞാൻ നോമ്പ് നോക്കാൻ പോലും കഴിയാത്ത ഒരു അസുഖക്കാരനാണ്. റമളാനിലാണ് നമ്മൾ വന്നത് തങ്ങളെ, പക്ഷേ നോമ്പ് പോലും നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
റമളാനിലാണ് നമ്മൾ വന്നത് തങ്ങളെ, നോമ്പ് പോലും നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
ഞാനെന്ത് വേണമെന്ന് നിങ്ങളൊന്ന് പറയുമോ?
ഞാനെന്ത് വേണമെന്ന് നിങ്ങളൊന്ന് പറയുമോ?
ഉടൻ തന്നെ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു നിറഞ്ഞ മനസ്സോടെ പറഞ്ഞു കൊടുത്തു, മോനെ, നീ സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് അള്ളാഹുവിലേക്ക് കരഞ്ഞുകൊണ്ട് ദുആരുന്നോ.
സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു നിറഞ്ഞ മനസ്സോടെ പറഞ്ഞു കൊടുത്തു, മോനെ, സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് അല്ലാഹുവിലേക്ക് കരഞ്ഞുകൊണ്ട് ദുആ.
ഫാത്തിഹ ഓതിയിട്ട് അള്ളാഹുവിലേക്ക് നീ കരഞ്ഞുകൊണ്ട് ദുആരുന്നോ?
ഫാത്തിഹയോതിയിട്ട് അള്ളാഹുവിലേക്ക് കരഞ്ഞുകൊണ്ട് ദുആരുന്നു.
ആ ഫാത്തിഹയിൽ ഒരുപാട് പവറുകളുണ്ട്.
ആ ഫാത്തിഹയിൽ ഒരുപാട് പവറുകളുണ്ട്.
സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് കേട്ടുകൊണ്ട് കടന്നു പോവുകയാണ്.
വാക്ക് കേട്ടുകൊണ്ട് കടന്നു പോവുകയാണ്.
സുബ്ഹാനല്ലാഹ്. അങ്ങനത്തെ ഒരു വാക്ക് കേട്ടുകൊണ്ട് കടന്നു പോയിട്ട് നിറഞ്ഞ മനസ്സോടെ സൂറത്തുൽ ഫാത്തിഹ ഇങ്ങനെ ഓതിക്കൊണ്ട് കടന്നു പോവുകയാണ്.
അങ്ങനത്തെ ഒരു വാക്ക് കേട്ടുകൊണ്ട് കടന്നു പോയിട്ട് മനസ്സോടെ സൂറത്തുൽ ഫാത്തിഹ ഇങ്ങനെ ഓതിക്കൊണ്ട് കടന്നു പോവുകയാണ്.
ആ സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് റമദാനിലാണ് 27-ാമത്തെ നോമ്പിന്റന്ന് വരുന്നു.
ഫാത്തിഹ ഓതിയിട്ട് റമദാനിലാണ് 27-ാമത്തെ നോമ്പിനന്ന് വരുന്നു.
അൽഹംദുലില്ലാ, ഇന്ന് ഞാൻ ഒരു നോമ്പുകാരനാണ്.
ഞാൻ ഒരു നോമ്പുകാരനാണ്.
തങ്ങളോട് വന്നിട്ട് പറഞ്ഞു, തങ്ങളെ,
തങ്ങളെ
ഇന്ന് ഞാൻ ഒരു നോമ്പുകാരനാണ്,
ഞാൻ ഒരു നോമ്പുകാരനാണ്,
ഞാൻ ഒരു നോമ്പുകാരനായി വന്നിരിക്കുകയാണ്.
ഞാൻ ഒരു നോമ്പുകാരനായി വന്നിരിക്കുകയാണ്.
എനിക്കൊരുപാട് പ്രതിഫലമുണ്ടല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷങ്ങളുണ്ടല്ലോ, എനിക്കൊരുപാട് നിഅമത്തുകളുണ്ടല്ലോ.
ഒരുപാട് പ്രതിഫലമുണ്ടല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷങ്ങളുണ്ടല്ലോ, ഒരുപാട് നിഅമത്തുകളുണ്ടല്ലോ.
അതുകൊണ്ട് ഞാൻ ഒരു നോമ്പുകാരനായിട്ട് കടന്നു വരുമ്പോൾ എന്റെ മനസ്സിനുണ്ടാകുന്ന ഒരു സന്തോഷം അതെത്ര പറഞ്ഞാലും മതി വരൂല്ല, എത്ര വർണ്ണിച്ചാലും മതി വരൂല്ല.
അതുകൊണ്ട് ഞാൻ ഒരു നോമ്പുകാരനായിട്ട് കടന്നു വരുമ്പോൾ എന്റെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം എത്ര പറഞ്ഞാലും മതി വരില്ല, എത്ര വർണ്ണിച്ചാലും മതി വരില്ല.
സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത് അത് ശിഫാണ്.
സൂറത്തുൽ ഫാത്തിഹ പറയുന്നത്
രോഗമില്ലാത്തവരില്ല,
രോഗമില്ലാത്തവരില്ല,
വിഷമങ്ങളില്ലാത്തവരില്ല.
വിഷമങ്ങളില്ലാത്തവരില്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, ഫാത്തിഹ ഒരു ഔഷധമാണ്.
പ്രിയപ്പെട്ടവരെ, ഫാത്തിഹ ഔഷധമാണ്.
ആ ഒരു ഔഷധം ഉണ്ട് എന്നുള്ള ആ ഒരു നീയത്തോടെ നിങ്ങളൊന്ന് ഓതി നോക്ക്.
ആ ഒരു ഔഷധം ഉണ്ട് എന്നുള്ള ആ ഒരു നീയത്തോടെ നിങ്ങൾ ഓതി നോക്ക്, നിങ്ങൾ പോലും അറിയാത്ത പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരും.
നിങ്ങൾ പോലും അറിയാത്ത പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരും. നിങ്ങൾ പോലും അറിയാത്ത സന്തോഷം അല്ലാഹു നിങ്ങൾക്ക് തരും.
നിങ്ങൾ പോലും അറിയാത്ത സന്തോഷം അല്ലാഹു നിങ്ങൾക്ക് തരും.
ഒരുപാട് ആളുകൾ, മഹാന്മാരായ ആളുകൾ, സ്വഹാബാക്കൾ, താബിഈങ്ങൾ, തബഇ താബിഈങ്ങൾ, അവർ മുഴുവനും ആശ്രയം വെച്ചിട്ടുണ്ട് സൂറത്തുൽ ഫാത്തിഹയെ.
ഒരുപാട് ആളുകൾ, മഹാന്മാരായ ആളുകൾ, സ്വഹാബാക്കൾ, താബിഈങ്ങൾ, താബിഈങ്ങൾ, അവർ മുഴുവനും ആശ്രയം വെച്ചിട്ടുണ്ട് സൂറത്തുൽ ഫാത്തിഹയെ.
വീട്ടിന്റെ ഉള്ളിൽ പനി പിടിച്ചു കിടന്നാൽ കുടുംബക്കാർ ഒരുമിച്ചിരുന്നിട്ട് ഫാത്തിഹ പാരായണം ചെയ്യും.
വീട്ടിന്റെ ഉള്ളിൽ പനി പിടിച്ച് കിടന്നാൽ കുടുംബക്കാർ ഒരുമിച്ചിട്ട് ഫാത്തിഹ പാരായണം ചെയ്യും.
വീട്ടുകാര് ഒരുമിച്ചിരുന്നു കൊണ്ട് ഫാത്തിഹ പാരായണം ചെയ്യാൻ എന്തിനാണ്?
വീട്ടുകാര് ഒരുമിച്ചിരുന്നു കൊണ്ട് ഫാത്തിഹ പാരായണം ചെയ്യാൻ അവരുടെ ഒരു വിശ്വാസമാണ്.
അവരുടെ ഒരു വിശ്വാസമാണ്. ഇത് മുത്തുനബി തങ്ങളുടെ ആ പൊൻവർണ്ണ ചുണ്ടുകളിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള പരിശുദ്ധമായ വചനങ്ങളാണ്.
തങ്ങളുടെ ചുണ്ടുകളിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള പരിശുദ്ധമായ വചനങ്ങളാണ്.
അള്ളാഹുവിലേക്ക് നിറഞ്ഞ മനസ്സോടെ ചോദിക്കുകയാണ്.
അള്ളാഹുവിലേക്ക് നിറഞ്ഞ മനസ്സോടെ ചോദിക്കുകയാണ്.
അതുകൊണ്ട് റബ്ബ് നമ്മളെ തട്ടിക്കളയില്ല, അള്ളാഹു നമ്മളെ പരാജയപ്പെടുത്തൂല.
അതുകൊണ്ട് റബ്ബ് നമ്മളെ തട്ടിക്കളയൂല, അള്ളാഹു നമ്മളെ പരാജയപ്പെടുത്തൂല.
അതുകൊണ്ട് വീടിൽ മുഴുവനും അവിടുന്ന് പകർച്ചവ്യാധിയായൊരു സമയമുണ്ട്.
അതുകൊണ്ട് വീടിൽ മുഴുവനും പകർച്ചവ്യാധിയായൊരു സമയമുണ്ട്.
വീടിന്റെ അകത്തട്ടിൽ മുഴുവനും ഒരു പകർച്ചവ്യാധിയായി, രോഗങ്ങൾ വന്നു, ശരീരം മുഴുവനും പൊട്ടി ഒലിക്കാൻ ഒരുങ്ങി.
വീടിന്റെ അകത്തട്ടിൽ മുഴുവൻ പകർച്ചവ്യാധിയായി, രോഗങ്ങൾ വന്നു, ശരീരം മുഴുവൻ പൊട്ടി ഒലിക്കാൻ ഒരുങ്ങി.
ഫാത്തിഹ ഓതിയിട്ടവര് മന്ത്രിക്കുകയാണ് പരസ്പരം.
ഫാത്തിഹ ഓതിയിട്ടവർ മന്ത്രിക്കുകയാണ് പരസ്പരം.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവർ നിറഞ്ഞ മനസ്സോടെ അങ്ങനെ ചെയ്തപ്പോൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവരുടെ രോഗത്തിന് അല്ലാഹു ശമനം കൊടുത്തല്ലോ, അവരുടെ സങ്കടങ്ങൾ അല്ലാഹു മാറ്റിക്കൊടുത്തല്ലോ, അവരുടെ വേവലാതികൾ, അവരുടെ ദുഃഖങ്ങൾ, അവരുടെ ദുരിതങ്ങളെല്ലാം അല്ലാഹു മാറ്റിക്കൊടുത്തല്ലോ.
അല്ലാഹു സുബ്ഹാനഹു വ
അതുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ഫാത്തിഹ അത് ജീവിതത്തിന്റെ ഏറ്റവും നല്ല ഔഷധമാണ്. അതറിയാത്തവരോട് പറഞ്ഞു കൊടുക്കുക, മക്കൾക്ക് ഓതിക്കൊടുക്കുക. 6 മാസമുള്ള 7 മാസമുള്ള മക്കൾക്ക് സൂറത്തുൽ ഫാത്തിഹ ഓതി അവരുടെ നെറ്റിത്തടത്തിൽ മന്ത്രിച്ചു കൊടുക്കുക. അങ്ങനൊക്കെ ചെയ്യുന്നത് നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധിയും നല്ല ശക്തിയും ഒക്കെ വരാനുള്ളൊരു കാരണം കൂടെയാണ്. അതുകൊണ്ട് ആ ഒരു മനസ്സ് നമ്മൾ കൊടുത്തു പോയാൽ അൽഹംദുലില്ലാ നമ്മൾ വിജയിച്ചുവെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി.
الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي.
أنت تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي. أنت أم أم أبو
ما رأينا فيهما
مثل حسنك قط يا سيدي خير النبي.
الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي.
أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي. ارتكبت على
الخطأ غير عسر
وعدات لك أشكو فيه يا سيدي خير النبي.
الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي.
إننا نرجو إلى كأس حوضك للعطاش يوم نشر كتاب يا سيدي خير النبي.
الصلاة على النبي والسلام على الرسول الشفيع الأبتهي والحبيب العربي.
الشفاعة هب لنا في القيامة مشفقا واهلنا إلا يا سيدي خير النبي. الصلاة على النبي كل وقت دائما لاح نجم في السماء
سيدي خير النبي.
الصلاة على النبي والسلام على الرسول
الشفيع الأبتهي
والحبيب العربي. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓതിയ പരിശുദ്ധമായ മൗലിദ് ഹബീബിന്റെ പരിശുദ്ധമായ ഹളറത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അള്ളാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ റബ്ബേ, ഈ മജ്ലിസിൽ സംഗമിച്ച ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ. അള്ളാഹുവേ, ഏതെല്ലാം ആഗ്രഹമാണ് മനസ്സിൽ നീയത്ത് വെച്ച് ഞങ്ങളുടെ ഈ മജ്ലിസിൽ സംഗമിച്ചത്, നീ തട്ടിക്കളയല്ലേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ. അള്ളാഹുവേ, വേദനകളെ മാറ്റണേ അല്ലാ, രോഗമുള്ളവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ, സങ്കടമുള്ളവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. പടച്ചോനെ, ഒരുപാട് സഹോദരങ്ങളുടെ സഹോദരിമാരുടെ ഉമ്മമാരും ഉപ്പമാരും വിട പറഞ്ഞിട്ട് ഖബറിലുണ്ട്. അള്ളാഹുവേ, അവരുടെയൊക്കെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ. ഞങ്ങളോതിയ പരിശുദ്ധമായ മൗലിദിന്റെ ബറക്കത്ത് അവരുടെയൊക്കെ ജീവിതങ്ങളിൽ അല്ലാ ഖബർ ജീവിതത്തിൽ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ റമദാനിൽ നോമ്പ് നോറ്റുകൊണ്ട് കടന്നു വരുന്ന പ്രിയപ്പെട്ടവർ അള്ളാഹുവേ, ഒരാളെയും പാഴാക്കല്ല റബ്ബേ, ഒരാളെയും സങ്കടപ്പെടുത്തല്ല റബ്ബേ, ഒരാളെയും ദുഃഖത്തിലാഴ്ത്തല്ല റബ്ബേ. അള്ളാഹുവേ, മാരകമായ രോഗം കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. പടച്ചോനെ, കമന്റിലൂടെ ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞു ദുആ ചെയ്യാൻ പറഞ്ഞു. കരുണക്കടലേ, അവരുടെ ആഗ്രഹങ്ങളെ എളുപ്പമാക്കണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, രോഗങ്ങളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, ആര് എന്ത് നീയത്ത് വെച്ച് ദുആ പറഞ്ഞോ അതെല്ലാം നീ കബൂലാക്കണേ അല്ലാ. പടച്ചോനെ, ഒരാളെയും മാരകമായ രോഗം കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റബ്ബേ, ഞങ്ങളെ കാക്കണേ റബ്ബേ, ഈമാനിന്റെ വെള്ളി വെളിച്ചം ഞങ്ങൾക്ക് നൽകണേ റബ്ബേ, ഞങ്ങൾക്ക് നിന്റെ സ്വർഗം നൽകണേ റബ്ബേ, നിന്റെ കത്തിയാളുന്ന നരകത്തെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യ മക്കൾ മാതാപിതാക്കൾ എല്ലാവരെയും കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ സങ്കടത്തിലാക്കല്ല പടച്ചവനെ, ഞങ്ങളെ ദുഃഖത്തിലാക്കല്ല പടച്ചവനെ, ഞങ്ങളെ ആവലാതിയിലാക്കല്ല പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളറയിലുള്ള സകലമാന പാപങ്ങളും നീ കഴുകിത്തരണേ റബ്ബേ, നീ കഴുകിത്തരണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.